നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan പമ്പായം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ നവരാത്രി ഉത്സവത്തിൻ്റെ വിശേഷങ്ങളാണ്. കേരളത്തിലെ പത്മനാഭസ്വാമിയുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാജകീയമായ ഭരണകാലത്തെ ആരാധിച്ചു പോരുന്ന ചില ചിട്ടകളും കർമ്മങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഉണ്ട്. അതിലേറ്റവും പ്രധാനം നവരാത്രി ഉത്സവമാണ്. നവരാത്രി ഉത്സവം കൂടുതലും പത്മനാഭസ്വാമിയുടെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള നവരാത്രി മണ്ഡപത്തിൽ സരസ്വതിയും ശാലയിൽ ആര്യശാല എന്ന് പറയുന്ന ദേവീക്ഷേത്രത്തിൽ മുരുകസ്വാമിയും ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ നങ്കൂറ്റി മങ്ക എന്ന് പറയുന്ന വീരശൂര പരാക്രമിയായിട്ടുള്ള ദേവിയും ആ എഴുന്നള്ളിച്ച് വന്നിരിക്കും. ഈ ദേവി ദേവന്മാർ വരുന്നത്, നങ്കൂറ്റി മങ്ക വരുന്നത് ശുശീന്ദ്രത്ത് മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ്. ശുശീന്ദ്രത്ത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം സ്ഥാണുമാലയമൂർത്തി എന്നാണ് അവിടുത്തെ അമ്പലത്തിൻ്റെ പേര്. അവിടെ ലോകത്തുള്ള മഹാക്ഷേത്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന സർവ ശിവന്മാരുടെയും പ്രതിഷ്ഠയുള്ളതാണ്. കൈലാസനാഥൻ, കാശി വിശ്വനാഥൻ, രാമേശ്വരത്തു മഹാദേവൻ, ജലന്ധരത്തു മഹാദേവൻ, ഇങ്ങനെയുള്ള പല ശിവനെയും പണ്ട് രാജഭരണകാലത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. പാണ്ഡ്യന്മാരുടെയും കാലത്തൊക്കെയാണ് അതുണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഉള്ള ദേവിയാണ് നങ്കൂറ്റി മങ്ക. ആ ദേവി യുദ്ധത്തിനും അതേപോലെ ശത്രുക്കളെ നശിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടിയുള്ള ഭയങ്കര ശക്തിമത്തായിട്ടുള്ള ദേവകല ഉള്ളതാണ്. ആ ദേവി ശുശീന്ദ്രത്തിൽ നിന്ന് പല്ലക്കിൽ എഴുന്നള്ളിച്ച് വരും. അപ്പോഴത്തേക്കും നമ്മുടെ കുമാരകോവിൽ നിന്നും ശ്രീ മുരുകസ്വാമി അവിടെ വെള്ളിക്കുതിരയിൽ ആ ആഘോഷങ്ങളോടുകൂടി, അലങ്കാരങ്ങളോടുകൂടി, വാദ്യഘോഷങ്ങളോടുകൂടി, ഭക്തജന പ്രഭാവത്തോടുകൂടി ഈ നങ്കൂറ്റി മങ്കയുമായിട്ട് കൂടി യോജിക്കും. കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും സരസ്വതി ദേവിയും എഴുന്നള്ളും. നമ്മുടെ തമിഴ്നാട്ടിലെ ദേവസ്വം ബോർഡും അധികാരികളും മന്ത്രിമാരും ഒക്കെ ചേർന്ന് രാജകീയപരമായിട്ടുള്ള ആചാര മര്യാദകളോടുകൂടി വാള് പൂജിച്ചത് നമ്മളെ കേരള സർക്കാരിൻ്റെ പ്രതിനിധികളായിരിക്കുന്ന മന്ത്രിമാർ, ദേവസ്വം ബോർഡ് അധികാരികൾ, പ്രധാനപ്പെട്ട ആ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തമിഴ്നാട് സർക്കാർ കേരള സർക്കാരിനെ ഏൽപ്പിക്കും. അങ്ങനെ ഈ വെള്ളിക്കുതിരയിലുള്ള മുരുകസ്വാമിയും പല്ലക്കിലുള്ള നങ്കൂറ്റി മങ്കയും അതേപോലുള്ള ആനയുടെ മണ്ടയിൽ നിന്ന് സരസ്വതി ദേവിയും എഴുന്നള്ളിച്ച് നേരെ പല സ്ഥലത്തും നമ്മളെ നാഗർകോവിൽ, അതേപോലെ കുമാര കോവിൽ വഴി നേരെ എല്ലാ ദേവ ദേവന്മാരും കൂടെ ഒന്നിച്ച് ചേർന്ന് പല സ്ഥലങ്ങളിലും ഭക്തജനങ്ങൾ കാഴ്ചവയ്ക്കുന്ന ആഘോഷങ്ങളുടെയും അതേപോലെ നിറപറ ആചാരങ്ങളും അതേപോലെ പ്രത്യേക പൂജ വഴിപാടുകളും എല്ലാം സ്വീകരിച്ച് ആ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അതേപോലെ പല സ്ഥലത്തും വിശ്രമിച്ച് ആ ദേവിയെ ഭക്തന്മാരും ജനങ്ങളും എല്ലാ ഗ്രാമവാസികളും ചേർത്ത് പൂജകളൊക്കെ നടത്തി തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. കൊണ്ടുവന്ന് സരസ്വതിയെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പേ ഉള്ള നവരാത്രി മണ്ഡപത്തിലാണ് ഇരുത്തിയിരിക്കുന്നത്. അവിടെ നമുക്ക് ഭക്തന്മാർക്ക് തൊഴുവാൻ പറ്റും. പകൽ രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയും വെളുപ്പാങ്കാലം മുതൽ ഒമ്പത് മണി വരെയും രാത്രി വൈകുന്നേരം ആറേ മുക്കാൽ മുതൽ പന്ത്രണ്ട് മണി വരെയൊക്കെ നമുക്ക് തൊഴുവാൻ പറ്റും. പക്ഷെ ആറേ മുക്കാൽ കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ചെറിയ ആ പൂജകളും കാര്യങ്ങളും അവിടെ ഇങ്ങനെ നൃത്തം, അരങ്ങേറ്റങ്ങൾ, സംഗീത കച്ചേരികൾ, ഇങ്ങനെയുള്ള വലിയ കാര്യങ്ങളൊക്കെ നടത്തും. അപ്പോൾ ചില സമയങ്ങളിൽ തിരക്ക് കൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷെ പകൽ രണ്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ തീർച്ചയായിട്ടും നമുക്കെല്ലാ ഭക്തന്മാർക്കും സരസ്വതിയെ തൊഴുവാനുള്ള ആ അവസരമുണ്ട്. അവിടെ പാൻറ്റും ഷർട്ടും അതേപോലെ ചുരിദാറൊന്നും ഇട്ടുകൊണ്ട് കയറാൻ പറ്റില്ല. കഴിയുന്നത് നിങ്ങൾ നമ്മളെ കേരളീയ വേഷം കൊണ്ട് ആണുങ്ങളാണെങ്കിൽ മുണ്ടും തോർത്തും ഒക്കെ ധരിച്ചും സ്ത്രീകളാണെങ്കിൽ നല്ല സാരിയൊക്കെ ഉടുത്തും ഭക്തിയോടുകൂടി നമുക്കവിടെ കയറി സരസ്വതിയെ തൊഴുവാം. അവിടെ അർച്ചനകൾ, വഴിപാടുകൾ ഇതൊക്കെ നടത്താം. അതേപോലെ സുകുമാരകൃതം, ബ്രഹ്മീകൃതം, മഹത്പഞ്ചഗവ്യം കൃതം മുതലായ സരസ്വതി മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന നെയ്യൊക്കെ നമുക്കവിടുന്ന് പൂജിച്ച് വാങ്ങിക്കാം. അങ്ങനെ നമുക്ക് സരസ്വതിയെ തൊഴുത് സർവ്വവിദ്യയുടെയും അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അതേപോലെ കലയുടെയും ഒക്കെ ദേവിയായിരിക്കുന്ന സരസ്വതിയുടെ അനുഗ്രഹ കടാക്ഷം നമുക്ക് പൂർണ്ണമായിട്ടും ലഭിക്കും. അവിടെ നിന്നുകൊണ്ട് നമുക്ക് വാഹനത്തിലാണ് നിങ്ങൾ പോകണമെങ്കിൽ ഏതെങ്കിലും പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി ഇട്ടിട്ട് ആട്ടോ പിടിച്ച് പോയാൽ മതി. കാരണം ജനത്തിരക്കാണ്.
നമുക്ക് വണ്ടിയും കൊണ്ട് പോയാൽ പിന്നെ തൊഴുവാൻ പറ്റില്ല, പാർക്കിംഗ് സൗകര്യം കിട്ടൂല. അതുകൊണ്ട് ഏതെങ്കിലും സിറ്റിക്കകത്തും പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്, അവിടെ ഇട്ടിട്ട് വണ്ടി ഇട്ടിട്ട് ആട്ടോ പിടിച്ച് പോയാൽ മതി. പോയിട്ട് നമുക്ക് ഇതേപോലുള്ള മുരുകസ്വാമിയെ നമുക്ക് ആര്യശാല, ശാലയ്ക്കകത്ത് ആര്യശാല ദേവീക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയാണ്. അവിടെയാണ് നമ്മുടെ കുമാരകോവിലുള്ള കുമാരസ്വാമി ഇരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്ന് കുമാരസ്വാമിയെ തൊഴുവാം. ദേവസേനാധിപതിയാണ് കുമാരസ്വാമി. മുരുകന് ആറുമുഖൻ, ഷൺമുഖൻ, വേലായുധൻ, വേലപ്പൻ എന്നൊക്കെ പറയുന്ന ദേവന്മാരിൽ ഏറ്റവും സാമർഥ്യവും ബുദ്ധിയും ശക്തിയും, പ്രത്യേകിച്ച് ആറ് മുഖമെന്ന് പറയുന്നത്, ആറുമുഖനെന്ന് പറയുന്നത് ആ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആറ് ഉപശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് ആറ് മുഖം. ആറ് ശാസ്ത്രങ്ങളെന്ന് വെച്ചാൽ ജ്യോതിശാസ്ത്രം, ജ്യോതിഷ കൽപ്പോ നിരുക്തഞ്ച ശിക്ഷ വ്യാകരണം തഥാ ഛന്ദോ വിധി തിരോധാനി ഷഡംഗനാനി വിദുകശ്രുതോ. അങ്ങനെ ജ്യോതിശാസ്ത്രം, ആ ശബ്ദശാസ്ത്രം, ഒരു കൽപ്പശാസ്ത്രം, നിരുക്തശാസ്ത്രം, വ്യാകരണശാസ്ത്രം, ഛന്ദശാസ്ത്രം, ഇങ്ങനെയുള്ള ആറ് ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ള ആളാണ് മുരുകൻ. മഹാദേവന് സ്വന്തം അച്ഛന് ജാതകെഴുതിയ ആളാണ്. അങ്ങനെ ജ്ഞാനിയും ഗ്രഹങ്ങളെക്കുറിച്ചും അതേപോലെ സർവ കാര്യത്തെക്കുറിച്ചും സർവ വിദ്യകളെക്കുറിച്ചും ഭാഷകളെക്കുറിച്ചും ഒക്കെ അറിയാവുന്ന സർവജ്ഞാനിയാണ് മുരുകസ്വാമി. അപ്പോൾ മുരുകസ്വാമിയെ കണ്ട് നിങ്ങൾക്ക് തൊഴുത് പ്രാർത്ഥിച്ചാൽ വളരെയധികം ഐശ്വര്യങ്ങളും പുരോഗതികളും നമുക്ക് ഉണ്ടാകും. പിന്നെ നങ്കൂറ്റുമങ്ക എന്ന് പറയുന്നത് യുദ്ധകാലത്തിൽ ആ നമുക്ക് ഒരുപാട് യുദ്ധതന്ത്രങ്ങളറിഞ്ഞ് യുദ്ധത്തിൽ ജയിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കഴിവുകളും പ്രദാനം ചെയ്യുന്ന ഒരു സംഹാര രുദ്രയാണ് ഈ പറയുന്ന നങ്കൂറ്റി മങ്ക. ആര്യ അത് ഇരിക്കുന്നത്, നങ്കൂറ്റി മങ്ക ഇരിക്കുന്നത് ചെന്തിട്ട ദേവീക്ഷേത്രത്തിലാണ്. ചെന്തിട്ട ദേവീക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സപ്ത മാതൃക്കളുടെ പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. ബ്രഹ്മി, മഹേശ്വരി, പിന്നെ കൗമാരി, വൈഷ്ണവി തഥാ വാരാഹി, പുരരുദ്രാഹി, ചാമുണ്ടി ഇവർ അമ്മമാർ. സപ്തമാതൃക്കളെന്നൊരു ബ്രഹ്മിയുണ്ട്, അമ്മ മഹേശ്വരിയുണ്ട്, ശിവൻ്റെ ഭാര്യ, വൈഷ്ണവി വിഷ്ണുവിൻ്റെ ഭാര്യയുണ്ട്, കൗമാരി കുമാരൻ്റെ ഭാര്യയുണ്ട്, വാരാഹി വരാഹമൂർത്തിയുടെ ഭാര്യയുണ്ട്. അങ്ങനെ എല്ലാ സപ്ത മാതൃക്കളുടെയും പ്രതിഷ്ഠ കൊണ്ട് സർവദേവീ ചൈതന്യങ്ങളും സമ്പൂർണമായി ശോഭിച്ചിരിക്കുന്ന ഒരു വലിയ ദേവി സന്നിധിയാണ് ചെന്തിട്ട ദേവീ ക്ഷേത്രം. ഡച്ചുകാർക്ക് പണ്ട് യുദ്ധം നടന്ന സമയത്ത് നമ്മളെ ആ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും നമുക്ക് യുദ്ധവിജയങ്ങളൊക്കെ കിട്ടിയ ഈ ദേവിയുടെയും അതേപോലെ സ്ഥാണുമാലയ മൂർത്തിയുടെയും ഈ മുരുകസ്വാമിയുടെയൊക്കെ ശക്തി കൊണ്ടാണ് പഴയ കാലത്തുള്ള യുദ്ധതന്ത്രങ്ങളിൽ നമ്മളെ തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് വിജയിച്ച് നേടാൻ പറ്റിയിട്ടുള്ളത്. അതിന് മാന്ത്രികന്മാരും താന്ത്രികന്മാരും വീരാളിയും പടയാളിയും തേരാളികളും ഒക്കെ രാജാക്കന്മാരെ കാലത്ത് ആ ഈ യുദ്ധ തന്ത്രങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആനപ്പട, കുതിരപ്പട, തേരാളി, വീരാളി, പടയാളിയെ വച്ചിരുന്നത് പോലെ തന്നെ മാന്ത്രികന്മാരെയും അവർ വച്ചിരുന്നു. മന്ത്രം, ജപം, പൂജ, യാഗം, ഹോമം, കർമ്മം ഇതൊക്കെ ചെയ്യാൻ ആ കർമ്മിമാരെയും വച്ചിരുന്നിട്ടുണ്ട്. അങ്ങനെ കാലഭൈരവ സ്വാമിയൊക്കെ പൂജിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പാരമ്പര്യമായിട്ട് ആ യുദ്ധ തന്ത്രങ്ങൾ നമുക്ക് വിജയിക്കാൻ പറ്റും. അതേപോലെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും ഈ നവരാത്രി ഉത്സവം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നവരാത്രി പൂജകളിലും കർമ്മങ്ങളിലും ആ വഴിപാടുകൾ നടത്താനും പൂജ നടത്താനും താല്പര്യമുള്ള ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്ക് ആ മുരുകൻ്റെയും നങ്കൂറ്റിമങ്കയുടെയും മഹാസരസ്വതിയുടെയും സർവ്വദേവി ദേവന്മാരുടെയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും സന്താന പരമ്പരയ്ക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.